പ്രൈസിനൊന്നും കേരളത്തിൽ ഒരാൾക്കും കൊടുക്കാൻ കഴിയൂല.
ഒരാൾക്ക് കൊടുക്കാൻ കഴിയൂല. വെല്ലുവിളിയാ, വെല്ലുവിളിയാണ്.
ആ വെല്ലുവിളി ഇതിന്റെ കാര്യം.
S24 Ultra വന്നിട്ടുണ്ട്, S23 Ultra വന്നിട്ടുണ്ട്.
അതെ,
ഇവിടെ നിന്നിട്ട് ബോക്സ് പൊട്ടിച്ചിട്ട് അത് സെക്കൻഡ് ഹാൻഡ് ആക്കിയിട്ട് നിങ്ങൾക്ക് തരും.
തരൂ.
അത് സീൽഡ് ആണ്,
ഈ ഫ്രഷ് ഫോണൊന്നും എവിടെ നിന്ന് ഒരു രൂപ പോലും കുറച്ചിട്ട് കിട്ടില്ല.
കുറച്ചിട്ട് കിട്ടില്ല.
നമ്മൾ 5000, 6000, 8000 വണ്ടിയില്ല, 35,000 രൂപ വരെ കുറച്ചിട്ടുണ്ട്.
ഇത് എത്ര കൊടുക്കാന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവരോ ടാബ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരോ അതുപോലെ തന്നെ TV എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ ഉള്ള സുവർണ അവസരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
1000 രൂപക്ക് മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക്
10 ഫാമിലിനെ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, വയനാട് മിസ്റ്റി പീക്ക് റിസോർട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച് അടിപൊളി റിസോർട്ടാണ്.
വയനാട് മിസ്റ്റി പീക്ക് എന്ന റിസോർട്ടിലേക്ക് കാണിച്ചതുപോലെ.
അവിടെ പോയിട്ട് അടിച്ച് പൊളിച്ചിട്ട് പോരാ.
അതെ, അതിൽ തുടങ്ങിയിട്ട് ഏതൊക്കെ മോഡലുകളുണ്ട്, എങ്ങനെയൊക്കെയാ പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞെടുത്താലോ?
അതിനൊക്കെ പുറമെ ഈ വീഡിയോ കണ്ടില്ല, ഫോണുകൾ ഒരുപാട് മോഡലുണ്ട്, പുതിയ കളക്ഷൻസ് വന്ന.
ബാ കാണിച്ചു കൊടുക്കും. ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ട്. S24 Ultra വന്നിട്ടുണ്ട്, S23 Ultra വന്നിട്ടുണ്ട്.
അതെ,
ഏതൊക്കെ വേണമെന്നുണ്ടോ ഇവിടെ അങ്ങ് പോന്നാൽ മതി. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഏത് ഫോണുണ്ടോ
ഫ്രഷ് ഫോൺ 1.25 ലക്ഷം രൂപയുള്ള പുതിയ ഫോണ് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കിയിട്ട് നമ്മൾ 92,000 കൊടുക്കും
ആ പൊട്ടിച്ചിട്ടില്ല. അതെ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ ഇവിടെ നിന്നിട്ട് ബോക്സ് പൊട്ടിച്ചിട്ട് അത് സെക്കൻഡ് ഹാൻഡ് ആക്കിയിട്ട് നിങ്ങൾക്ക് തരും.
തരൂ.
അത് പുതിയ പീസാട്ടാ. എത്ര പ്രൈസ് വരുന്നത് ഇതിന്?
ഇത് 92 രൂപ.
92,000 രൂപ.
1,25,000 രൂപ പുതിയ വില ഉണ്ട്. ഇന്ത്യൻ പീസാണ്, ഇവിടുത്തെ വാറണ്ടി ഉള്ളതാണ്. സിം ആക്ടിവേഷൻ ചെയ്തിട്ടില്ല, ചെയ്ത് കഴിഞ്ഞിരിക്കണ ഒരു വർഷം വാറണ്ടി കിട്ടും.
ഒരു വർഷം വാറണ്ടി കിട്ടും. നിങ്ങൾ എപ്പോഴാണോ ഇതിൽ സിം ഇടുന്നത് അതിന് ശേഷം മുതൽ 1 ഇയർ വാറണ്ടിയാണ്.
92,000 രൂപ. ഏതാണ്ട് പുതിയനായിട്ട് 33,000 രൂപ കുറച്ചിട്ടുണ്ട്.
കുറവുണ്ട്. 1,28,000 രൂപയാണോ?
25,000,
1,25,000 രൂപ വിലയുള്ള S24 Ultra നിങ്ങൾക്ക് നൽകുന്ന 92,000 രൂപ കേട്ടോ.
92,000-ന്.
ഒരു 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ടാണ്.
അതുപോലെ
നിങ്ങൾ എപ്പോഴാണോ ആക്ടിവേഷൻ ആക്കുന്നത് അന്നേരം മുതൽ 1 ഇയർ വാറണ്ടി നിങ്ങൾക്ക് ചാലാവും.
S23 Ultra ഉണ്ട്, പുറത്ത് വന്ന പീസാണ്, ഇന്ത്യൻ പീസല്ല, പുറത്ത് വന്ന പീസാണ്.
ആ ഓക്കെ, 64,000 രൂപക്ക് S23 Ultra.
64,000 രൂപ നമുക്ക് കൊടുക്കാം. S23 Ultra. അതെ.
പിന്നെ വേറെ ഏതൊക്കെയാണുള്ളത്?
പിന്നെ വിവോൻ്റെ X100 ഉണ്ട്,
X100 വിവോൻ്റെ എത്ര കൊടുക്കുക?
പൊട്ടിച്ച പീസാണ്.
ആ
നമ്മൾ 66-നാണ് പുതിയ വെക്കുന്നത്.
66,000 രൂപ വില വരുന്ന
വിവോയുടെ X100 39,
X100 എത്ര കൊടുക്കുക? 49,000 രൂപ. എത്ര പ്രൈസ് വരുന്ന ഇതിന്?
66 പുതിയ തരുന്നുണ്ട്.
66,000 രൂപ വില വരുന്ന വിവോന്റെ X100 49,000 രൂപ കേട്ടോ. വാറണ്ടി ഒക്കെ എങ്ങനെ?
ഒരു വർഷം പറഞ്ഞ
ഒരു വർഷം വാറണ്ടി ഉണ്ടാവും. ആക്ടിവേഷൻ അല്ല, ജസ്റ്റ് പൊട്ടിച്ച പാക്കാണ് മാത്രം.
ആക്ടിവേഷൻ. ഒരു 3-4 പീസ് ഉണ്ട് കേട്ടോ.
ആ ഇതിലൊക്കെ ഒരുപാട് പീസ് ഉണ്ട്, 3-4 പീസോളം ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം നിങ്ങളിവിടെ
ഏറ്റവും നല്ല എൻക്വയറി ഉള്ള നല്ല ക്യാമറ, അടിപൊളി ക്യാമറ. ഈ ബ്ലോഗേഴ്സൊക്കെ ക്യാമറക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന phone X series X100.
അടിപൊളി ക്യാമറ ആണ്, X100 ആണ്.
സോണിൻ്റെ ക്യാമറ
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, വീഡിയോയിൽ കണ്ടിട്ട് ഇവിടെ പീസുകളൊക്കെ കാണിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് വരുന്നതിന് മുന്നേ ഇവരുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുക, അതിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് വരിക. മിക്കവാറും ചിലപ്പം സെയിലായി പോയിട്ടുണ്ടാവും. അതല്ലെങ്കിൽ നിങ്ങൾ blishoper ഒരു ആപ്പ് ഉണ്ട്, ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷനിലൊന്ന് കയറിയിട്ട് നോക്കിയാൽ ഇവരുടെ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ഫോൺ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണെന്നുള്ളത് അതെല്ലാം അതിൽ അറിയാൻ കഴിയും. പിന്നെ വേറെ ഏതൊക്കെയാണ് വരുന്നത്?
ഒരുപാട് റിയൽമി 36 രൂപ പുതിയ വില വരുന്ന ഫോണാണ്.
റിയൽമിൻ്റെത് വരുന്നുണ്ട്. ആ
29 നമുക്ക് കൊടുക്കാം, പൊട്ടിച്ചിട്ടില്ല.
പൊട്ടിച്ചിട്ടില്ല, ഇത് സീൽഡ് ആണ്,
നമ്മൾ ഈ ഫ്രഷ് ഫോണൊന്നും എവിടെ നിന്ന് ഒരു രൂപ പോലും കുറച്ചിട്ട് കിട്ടില്ല.
കുറച്ചിട്ട് കിട്ടില്ല.
നമ്മൾ 5000, 6000, 8000 വണ്ടിയില്ല, 35,000 രൂപ വരെ കുറച്ചിട്ടുണ്ട്.
ഇതെത്ര കൊടുക്കാന്ന് പറഞ്ഞാൽ 28,000 രൂപക്ക് അല്ലേ റിയൽമിൻ്റെ.
28,000 രൂപ കൊടുക്കും. അതെ.
അപ്പം പിന്നെ അടുത്തത് വിവോൻ്റെത് വരുന്നുണ്ട്, ഓപ്പോ വരുന്നുണ്ട്, നോട്ട്
വിവോൻ്റെ ഒക്കെ ഒരുപാട് മോഡലുണ്ട്. അതുപോലെ ഷിയോമിൻ്റെ 14 എന്ന മോഡലുണ്ട്. 65 രൂപ പുതിയ വരുന്ന ഫോണാണ്.
65,000 രൂപ വില വരുന്നതാണ്.
പൊട്ടിച്ചിട്ട് നമുക്കൊരു 45,000-ന് കൊടുക്കാം.
ഇവിടുന്ന് കസ്റ്റമർ പൊട്ടിച്ചാൽ മതി അല്ലേ?
അതെ,
പൊട്ടിച്ചിട്ട് 45,000 രൂപ കൊടുക്കുക.
കൊടുക്കാം. 20,000 രൂപ.
60,000 രൂപ വില വരുന്നതാ, 60,000 രൂപ വില വരുന്നതാട്ടോ.
ആ, 60,000 രൂപ.
നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പൊട്ടിച്ചിട്ട് എന്ത് ചെയ്യാം, അത് സെക്കൻഡ് ഹാൻഡ് ആക്കി മാറ്റാം.
അതെ.
പിന്നെ അടുത്തത്
അതുപോലെ തന്നെ വൺ പ്ലസിൻ്റെ ഒക്കെ Nord series Nord 2T എന്ന് പറഞ്ഞ മോഡലുണ്ട്. ഇത് കമ്പനി ഡെമോ പീസാണ്, ആരും ഉപയോഗിക്കാത്ത ഫോണാണ്.
ഡെമോ പീസാണ്.
പുതിയത് 30 രൂപ റേഞ്ചിൽ വന്നിരുന്ന ഫോണാണ്, ആരും ഉപയോഗിച്ചിട്ടില്ല. ഇതൊക്കെ ഒരു 17 രൂപക്ക് നമുക്ക് കൊടുക്കാം.
17,000 രൂപക്ക് പുതിയ പീസ് കേട്ടോ.
പുതിയ ഫോണ്, ഉപയോഗിച്ചിട്ടില്ല, പൊട്ടിച്ചിട്ട് ഉപയോഗിച്ചിട്ടില്ല.
പൊട്ടിച്ചിട്ടില്ല, അല്ല പൊട്ടിച്ചിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടില്ല അല്ലേ?
അതെ അതെ, കൊടുക്കാം.
17,000 രൂപക്ക് ഏകദേശം എത്ര രൂപ വില വരുന്നുണ്ട് പുതിയതിന്?
30 രൂപ വരുന്നുണ്ട്.
30,000 രൂപ വില വരുന്ന ഫോണാണ്. 17,000 രൂപക്കാണ് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. പിന്നെ അടുത്ത ഇതിലേക്ക് പോവാം. പിന്നെ ടാബൊക്കെ ഒരുപാട് വരുന്നുണ്ടല്ലോ അല്ലേ?
ടാബ് ഞാനൊന്ന് കാണിച്ചു തരാം. ടാബ് ഏറ്റവും ലേറ്റസ്റ്റ് ടാബ് സാംസങ്ങിൻ്റെ tab S9 FE 5G.
S9 FE എത്ര കൊടുക്കാം?
ഇത് സിം ഇടുന്ന ടൈപ്പാട്ടോ. ഇത് പുതിയ 46,000 രൂപയിലുണ്ട്.
46,000 രൂപ വില വരുന്നത്. ഇതിൽ 54,999, 55,000 രൂപ MRP വരുന്നതാണ്.
പുതിയ സിം. ഇത് MRP ഉണ്ട്. 46,000-നാണ് സെയിൽ ചെയ്യുന്നത്.
സെയിൽ ചെയ്യുന്നത്.
സിം ഇടുന്ന ടൈപ്പ്
ഓക്കെ, നിങ്ങൾ കൊടുക്കുന്നത് 34,000 രൂപക്ക്.
34,000-ന്. നല്ല
ഇതിൻ്റെ MRP വരുന്നത് 54,999 ആണ്. blishoper നൽകുന്നത് 34,000 രൂപക്ക്.
ഈ പ്രൈസിനൊന്നും കേരളത്തിൽ ഒരാൾക്കും കൊടുക്കാൻ കഴിയൂല.
ഒരാൾക്ക് കൊടുക്കാൻ കഴിയൂല.
100% ഗ്യാരണ്ടി. ഈ പ്രൈസിന് ഈ ആ വെല്ലുവിളി, ഇതിൻ്റെ കാര്യത്തിലൊക്കെ 100% വെല്ലുവിളി തന്നെയാണ്.
വെല്ലുവിളിയാ, വെല്ലുവിളിയാണ്, വെല്ലുവിളിയാണ്, പറ്റൂല.
ഒരാൾക്ക് കൊടുക്കാൻ പറ്റൂല. അതെ,
ഇതിനെങ്ങനെ വാറണ്ടി ഗ്യാരണ്ടിയും?
സിം ഇട്ട് കഴിഞ്ഞാൽ ഒരു വർഷം വാറണ്ടി ഉണ്ട്, 1 ഇയർ വാറണ്ടി ഉണ്ട്.
സിം ഇട്ട് കഴിഞ്ഞാൽ ബോക്സ് പൊട്ടിച്ചിട്ടില്ല, സിം പൊട്ടിച്ച് കഴിഞ്ഞാൽ ആക്ടിവേഷൻ ആക്കുന്നത് മുതൽ 1 ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
പൊട്ടിച്ചിട്ടില്ല, ഒരു വർഷം വാറണ്ടി നമ്മൾ കൊടുക്കാൻ പറ്റും. അപ്പോൾ തന്നെ വിവോയുടെ ഒക്കെ ഒരുപാട് ഫോണുകളുണ്ട്.
പിന്നെ
ചെറിയ ഫോണൊക്കെ നമ്മൾ പൊട്ടിച്ചു കൊടുക്കാൻ പറ്റും.
5G phone തന്നെ അല്ലേ?
അതെ,
ഓക്കെ, ഇതൊക്കെ ഏകദേശം എത്ര റേഞ്ച് വരും?
അതൊക്കെ ഒരു 15 രൂപ റേഞ്ചിൽ വരുന്ന ഫോൺ.
15,000 രൂപയൊക്കെ റേഞ്ചിൽ വരുന്ന ഫോണുകളാണ്. പിന്നെ ടാബുകൾ,
അതേപോലെ ഐപാഡ് ഉണ്ട്, 9th generation, company 6 month warranty ബാക്കിയുള്ളതാണ്.
iPad
വരുന്ന പ്രൈസ് 64 GB-ക്ക് വരുന്ന റേറ്റ് 20 രൂപ.
20,000 രൂപക്ക്.
അതെ,
എത്ര? 6 month company warranty ബാക്കി നിൽക്കുന്നുണ്ട് അല്ലേ?
കമ്പനി വാറണ്ടി ബാക്കിയുള്ളതാണ്. അതെ.
ഓക്കെ, പിന്നെ അടുത്തത്
അപ്പോൾ സാംസങ്ങിൻ്റെ S7 plus എന്ന് പറഞ്ഞ അടിപൊളി വലിയ ടാബുണ്ട്.
വലിയ ടാബ് എങ്ങനെ റേറ്റ് വരുന്നത്?
അതിന് പുതിയ 56 രൂപ റേറ്റ് വരുന്നുണ്ട്.
56,000 രൂപ വില വരുന്നതാണ്.
നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് 30 രൂപയ്ക്ക്.
30,000 രൂപക്ക് വാറണ്ടി, 6 month company warranty ഉണ്ട്.
യൂസ്ഡ് ആണ്, 6 month company warranty ഉണ്ട്. ബാക്കി സെയിൽ ചെയ്യുന്നത്.
30,000 രൂപക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ അടുത്തത്
ടാബ് S6 light. ഇതൊക്കെ പ്രീമിയം ടാബുകളാട്ടോ. സാംസങ്ങിൻ്റെ പ്രീമിയം ടാബുകളാണ് ഇതൊക്കെ. പെന്ന് വരുന്ന ടൈപ്പ്, നല്ല ഓഫീസ് യൂസത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ടാബുകളാണ്. ഇതിന് വരുന്ന റേറ്റ് 19 രൂപ.
19,000 രൂപക്ക്. ഇതെങ്ങനെ വാറണ്ടി വരണേ?
8 മാസം കമ്പനി വാറണ്ടി ഉണ്ട്.
8 മാസം കമ്പനി വാറണ്ടി ബാക്കി നിൽക്കുന്നുണ്ട്. എത്രയാണ് പ്രൈസ് പറഞ്ഞിരുന്നത്? 19,000. 19,000 രൂപ കേട്ടോ.
അതെ,
പിന്നെ ഒരുപാട് മോഡലുകൾ നിറഞ്ഞു കിടക്കുന്നത്.
യൂസ്ഡ്.
2-3 കൗണ്ടറുകൾ ഇങ്ങനെ, 2-3 അല്ലല്ലേ, 4-5 കൗണ്ടറുകളായിട്ട് ഇങ്ങനെ സെറ്റുകൾ നിരന്ന് കിടക്കുകയാണ്
ഇതിപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ സ്റ്റോക്ക് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ബാക്കി കൗണ്ടറിലൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
എല്ലാം എടുത്ത് കാണിക്കാന്ന് പറഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് നിങ്ങൾക്കറിയാം, 2 മണിക്കൂർ 3 മണിക്കൂറിലേക്കൊക്കെ നീളും. അതുകൊണ്ട് ഇവിടെ കുറച്ച് പീസ് മാത്രം എടുത്ത് കാണിച്ചാണ്. ഇവരുടെ ഫുള്ളായിട്ടുള്ള പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ അപ്ഡേറ്റ് ആയിട്ട് ദിവസം വരുന്ന അപ്ഡേറ്റ് ആയിട്ടുള്ള ഫോൺ ആയിക്കോട്ടെ, ടാബ് ആയിക്കോട്ടെ, അങ്ങനത്തെ എന്തൊരു പ്രൊഡക്റ്റ് ആയാലും ലാപ്ടോപ്പ് ആയിക്കോട്ടെ, എല്ലാം ഇവരുടെ blishoper എന്ന ആപ്ലിക്കേഷനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതല്ല ഇവരുടെ കോൺടാക്ട് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും ഒക്കെ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ എല്ലാവിധ സപ്പോർട്ടുകളും അതിലുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് ഫോണുകളൊക്കെ, വാറണ്ടി ഇല്ലാത്ത ഫോണുകളൊക്കെ 6 മന്ത് സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കേരളത്തിൽ ആദ്യമായിട്ട്
പിന്നെ പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് തുടങ്ങി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ EMI ചാലുവായി കൊടുക്കുന്നുണ്ട്. എല്ലാ സംവിധാനവും സൗകര്യം blishoper ഒരുക്കുന്നുണ്ട് കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.